ചെങ്ങായിമാരെ, ഈ ആഴ്ചയിലും ധാരാളം കന്നുകാലികൾ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി പോത്തിൻകുട്ടികൾ ഇഷ്ടം പോലെ ഈ ആഴ്ച വന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ വലിയ പോത്തിൻകുട്ടികളാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി പോത്തിൻകുട്ടികളെയാണ് ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻകുട്ടികൾക്കൊക്കെ അവർ ചോദിക്കുന്ന വില ഏകദേശം ഇരുപത്തിയെട്ടായിരം മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം മുപ്പത്തെട്ടായിരം രൂപ വരെയൊക്കെ ചോദിക്കുന്നുണ്ട്. ചെറുതും വലുതും ഒക്കെ മിക്സഡായിട്ട് കെട്ടിയിട്ടുണ്ട്. ഓരോന്നിന്റെ വലുപ്പത്തിനും ഓരോന്നിന്റെ ക്വാളിറ്റിക്കും അനുസരിച്ചിട്ടാണ് ചന്തയിൽ വിലകളൊക്കെ പറയാറുള്ളത്. ഈ കൂട്ടത്തിൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ധാരാളം ഈ കൂട്ടത്തിലൊക്കെ കാണുന്നുണ്ട്. മുറ ക്രോസ് ബ്രീഡും ഉണ്ട്, ആന്ധ്ര ബ്രീഡും ഉണ്ട്. കൂടുതലും ആന്ധ്ര ബ്രീഡ് തന്നെയാണെങ്കിലും കൂട്ടത്തിൽ നിന്ന് നല്ലത് സെലക്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെയൊക്കെ നമുക്ക് മേടിക്കാൻ കഴിയും. അത്യാവശ്യം നല്ല വലുപ്പത്തിനുള്ള കുട്ടികളാണ്. അടുത്ത പെരുന്നാളിന് വിൽക്കേണ്ട ലെവലിലുള്ള കുട്ടികളെയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതായി കൂട്ടത്തിൽ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ ഇത് ഈ വലുപ്പത്തിലുള്ള കുട്ടികളെയൊക്കെ എടുക്കണം. എന്നാലാണ് നമുക്ക് അടുത്ത പെരുന്നാളിന് വിൽക്കാൻ കഴിയുള്ളൂ. അതേപോലെ ചെറിയ കുട്ടികളെയാണ് എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ രണ്ട് വർഷം നോക്കേണ്ടി വരും. വലുതെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എട്ട് മാസമോ അല്ലെങ്കിൽ പത്ത് മാസമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല വലുപ്പത്തിനാകും, രണ്ട് വയസ്സ് പ്രായമാകും. ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയൊക്കെ എടുത്താൽ പെരുന്നാളിന് രണ്ട് വയസ്സായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിൽക്കാൻ കഴിയും. ഈ പരുവത്തിനുള്ള കുട്ടികളെയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഏകദേശം ഒരു എട്ട് മാസമോ പത്ത് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത പെരുന്നാളിന് വയസ്സായി രണ്ട് വയസ്സായി പറഞ്ഞിട്ട് വിൽക്കാൻ കഴിയില്ല. ഇത് ഈ കാണുന്നത് ഏകദേശം ഒരു ആറ് മാസം ഏഴ് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഈ ചെറിയ കുട്ടികളെയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വർഷം നോക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒന്നര വർഷം എന്തായാലും നോക്കേണ്ടി വരും. ഈ വരുന്ന പെരുന്നാളിന് എന്തായാലും വിൽക്കാൻ കഴിയില്ല. രണ്ട് വയസ്സ് പ്രായമായി എന്ന് പറഞ്ഞിട്ട് ഈ വരുന്ന പെരുന്നാളിന് വിൽക്കാൻ കഴിയില്ല. ഇറച്ചിയായിട്ട് കൊടുക്കുക, ഇറച്ചിക്ക് ആവശ്യമായിട്ട് കൊടുക്കുക. പെരുന്നാളിന് ഉളുഹിയത്ത് പോലെയുള്ള ബലികർമ്മങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോഴാണ് നല്ല രീതിയിൽ വില കിട്ടുള്ളൂ. അത് രണ്ട് വയസ്സ് പ്രായമായാലാണ് അതുപോലെയുള്ള ബലികർമ്മങ്ങൾക്കൊക്കെ ആളുകൾ മേടിക്കുകയുള്ളൂ. അപ്പൊ അടുത്ത പെരുന്നാളിന് മേടിക്കണം എന്ന് കരുതിയിട്ട് കന്നുകാലികളൊക്കെ മേടിക്കുന്നവർ ഒരു വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള കന്നുകളെ മേടിക്കുക. ഇതേപോലെയുള്ള ചെറിയ കുട്ടികളെയൊക്കെ മേടിക്കാൻ തയ്യാറാവുന്നവർ രണ്ട് വർഷം നോക്കാൻ തയ്യാറായിട്ട് വേണം മേടിക്കാൻ.
ഇതുപോലെയുള്ള ചെറിയ കുട്ടികൾക്ക് ഏകദേശം ആറ് മാസം മുതൽ എട്ട് മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ചെറിയ കുട്ടികൾക്ക് ഏകദേശം പതിനെട്ടായിരം രൂപ മുതൽ ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ് വില ചോദിക്കുന്നത്. അതുപോലെ തന്നെ എട്ട് മാസം മുതൽ ഒരു വർഷ ഒരു വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികൾക്കൊക്കെ അവർ ചോദിക്കുന്ന വില ഏകദേശം ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം രൂപ മുതൽ ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കാണിച്ചതൊക്കെ ഒന്നര വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. അതൊക്കെ ഏകദേശം ഇരുപത്തെട്ട് രൂപ മുതൽ മുപ്പത് മുപ്പത്തെട്ട് രൂപ വരെയൊക്കെയാണ് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം പോത്തിൻകുട്ടികൾ ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കുട്ടികൾ, ആന്ധ്ര കുട്ടികളുണ്ട്, തമിഴ്നാടൻ കുട്ടികളുണ്ട്, മുറ ബ്രീഡ് പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മുറ ക്രോസ് ബ്രീഡ് പെട്ടിട്ടുള്ള കുട്ടികളും ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. മുറ ക്രോസ് ബ്രീഡൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ വിലയിൽ ഒരു ചിലപ്പോൾ ആയിരോ രണ്ടായിരം രൂപ ഒക്കെ കൂടുതൽ കൊടുക്കേണ്ടി വരും. എങ്കിലും നല്ല രീതിയിൽ വളർച്ച കാണിക്കും. അല്ല ചെറിയ രീതിയിൽ അല്ലെങ്കിൽ ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഇടത്തരം ക്വാളിറ്റിയുള്ള കുട്ടികൾ മതി എന്നുണ്ടെങ്കിൽ ആന്ധ്ര ബ്രീഡൊക്കെ മേടിക്കുക. ആന്ധ്ര ബ്രീഡിൽ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള നല്ല രീതിയിൽ വളരുന്ന കുട്ടികളൊക്കെ വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ കഴിയണം. നല്ല രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആന്ധ്ര കുട്ടികളെ മേടിക്കുക. അല്ല ചെറിയ വിലക്ക്, വളരെ ചെറിയ വിലക്ക് അല്ലെങ്കിൽ വില കുറഞ്ഞ രീതിയിലുള്ള കന്നുകാലികളെ വേണ്ടവർക്ക് തമിഴ്നാടൻ കുട്ടികളും ചന്തയിൽ വരുന്നുണ്ട്. തമിഴ്നാടൻ കുട്ടികളെയൊക്കെ മേടിക്കുമ്പോൾ വളർച്ച വളരെ കുറവായിരിക്കും എന്ന് മാത്രം. ഈ ഭാഗത്തൊക്കെ ധാരാളം പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇതിൽ ചെറുതും വലുതൊക്കെ മിക്സറായിട്ട് കെട്ടിയിട്ടുണ്ട്. ഓരോരുത്തർ കൊണ്ടുവരുന്ന കന്നുകാലികളെ ഓരോരോ ലൈനായിട്ട് വരി വരിയായിട്ട് കോർത്തിണക്കിയിട്ടാണ് കെട്ടാറുള്ളത്. അപ്പൊ ഓരോരോ ലൈനിൽ കാണുന്ന കുട്ടികൾ ചെറുതും വലുതൊക്കെ ഉണ്ടാവും. അപ്പൊ മിക്സറായിട്ടാണ് കെട്ടിയിട്ടുണ്ടാവുക. നല്ല ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തതൊക്കെ മിക്സറായിട്ട് കെട്ടിയിട്ടുണ്ടാവും. ഒന്നിച്ച് മേടിക്കുന്നവര് ചിലപ്പോ അങ്ങനെ തെരഞ്ഞിട്ടൊന്നുമല്ല മേടിക്കുക. അപ്പോ തെരഞ്ഞിട്ടല്ലാതെ മേടിക്കുന്നവർക്ക് എട്ടെണ്ണോ പത്തെണ്ണോ അല്ലെങ്കിൽ പതിനഞ്ചെണ്ണോ ഒക്കെ മേടിക്കുമ്പോൾ ഒന്നിച്ചിട്ടാണ് മേടിക്കുക. അങ്ങനെ മേടിക്കുമ്പോൾ നല്ല രീതിയിൽ ആദായം കിട്ടും. അപ്പോൾ ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാതൊക്കെ ഉണ്ടാവും. നമ്മൾ എങ്ങനെ ഇടയിൽ നിന്ന് ഓരോന്നിനും ഓരോന്നിനെ സെലക്ട് ചെയ്തിട്ട് മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ വില പറയും. പക്ഷെ എങ്കിലും അവർ പറയുന്ന വില കൊടുത്തിട്ട് മേടിക്കേണ്ടി വരില്ല. നമുക്ക് നമ്മുടെ വിലക്ക് ബാർഗൈൻ ചെയ്തിട്ടെടുക്കുക. അതാണ് ചന്തയിലെ രീതി. ഫാമുകളിൽ കൊണ്ടുപോയാൽ അവർ പറയുന്ന ഒരു ഫിക്സഡ് റേറ്റ് ഉണ്ടാവും. നൂറ്റി എൺപത് ഇരുന്നൂറൊക്കെ അവർ പറയുന്ന റേറ്റ് ആ ത്രാസിൽ കയറ്റിയിട്ട് എത്രയാണ് തൂക്കുക വെച്ചാൽ അത് ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കേണ്ടി വരും. ചന്തയിലാകുമ്പോൾ നമുക്ക് അവർ പറഞ്ഞ വിലയിലും വെച്ചിട്ട് ബാർഗൈൻ ചെയ്തിട്ട് മേടിക്കുക. അതാണ് ചന്തയിലെ ചന്തയിലെയും ഫാമുകളിലെയും തമ്മിലുള്ള മാറ്റം. ഫാമുകളിലേക്കാൾ എന്തായാലും ആദായം ആദായം കിട്ടും ചന്തയിൽ നിന്ന് എടുക്കുമ്പോൾ. അതിൽ മാറ്റമൊന്നുമില്ല. നല്ല രീതിയിൽ സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ കഴിയണം. ഒന്നും അറിയാത്ത ആളുകളൊക്കെ ചന്തയിൽ വരുമ്പോൾ കൂടെ ആരെങ്കിലും ചന്തയിൽ വന്ന് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ കൂടെ കൂട്ടുന്നത് നന്നായിരിക്കും. അതുപോലെ കന്നുകളെയൊക്കെ നോക്കിയെടുക്കാൻ കഴിയുന്ന ആളുകളെ കൂടെ കൂട്ടുന്നത് വളരെ നല്ലതായിരിക്കും. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് കാളക്കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് കാളക്കുട്ടികളും ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ആ കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണത്തിനെ മാറ്റി പിടിച്ചിട്ടുണ്ട്. സഹിവാളിന്റെ അടുത്ത് പെട്ടിട്ടുള്ള ഒരു കിടിലം വളർത്തുകുട്ടിയാണ് ആ ചുവന്ന കുട്ടി. ഏകദേശം ഒരു ആറ് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. ആ കാണുന്ന കുട്ടിക്ക് ചന്തയിൽ പത്തൊൻപതിനായിരം രൂപയാണ് ചോദിച്ച വില. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടിയാണ്. നമ്മൾ ആ കുട്ടിയെ പർച്ചേസ് ചെയ്തു. നമുക്കതിനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, നമ്മളതിനെടുത്തു. ചന്തയിൽ വരുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കാളക്കുട്ടികളും പോത്തിൻകുട്ടികളൊക്കെ അടിപൊളി കുട്ടികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. ആരെങ്കിലും വന്നാൽ കൊടുക്കാനും അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വളർത്താൻ വേണ്ടിയിട്ടുള്ള കുട്ടികളാണ് നമ്മൾ മേടിക്കാറുള്ളത്. ഈ കാണുന്ന കുട്ടിയെ ചന്തയിൽ പത്തൊൻപതിനായിരം രൂപയാണ് ചോദിച്ച വില.
അതേപോലെ തന്നെ തൊട്ട് പിറകിൽ കുറച്ച് കാളക്കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന കാളക്കുട്ടികളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടതുണ്ട്, ജേഴ്സി ക്രോസ് ഉണ്ട്. കൂടുതലും കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടതും കാങ്കേയത്തിന്റെ ക്രോസ് ബ്രീഡാണ് ഈ കാണുന്ന കൂട്ടത്തിലുള്ളത്. അതുപോലെ തന്നെ പല ബ്രീഡിൽപ്പെട്ടിട്ടുള്ള പല വലുപ്പത്തിലുള്ള കുട്ടികളും ചന്തയിൽ വരാറുണ്ട്. ചിലത് ഒറിജിനൽ ബ്രീഡ് വരാറുണ്ട്, ചിലത് ക്രോസ് ബ്രീഡ് വരാറുണ്ട്. ഈ കാണുന്ന കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടുള്ള കുട്ടികളൊക്കെ ഏകദേശം പത്തൊൻപതിനായിരം ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം ഇരുപത്തി ആറായിരം രൂപ വരെയൊക്കെയാണ് ചന്തയിൽ അവർ ചോദിക്കുന്ന വില. നമ്മൾ ബാർഗൈൻ ചെയ്താൽ നല്ല രീതിയിൽ വിലയിൽ നമുക്ക് ആദായം കിട്ടി കിട്ടും. അവർ പറയുന്ന വില കൊടുത്തിട്ട് എന്തായാലും മേടിക്കേണ്ടി വരില്ല. ബാർഗൈൻ ചെയ്തിട്ട് എടുക്കാൻ കഴിയണം, അവരുമായിട്ട് സംസാരിച്ചിട്ട് മേടിക്കാൻ കഴിയണം. നമ്മൾ എങ്ങനെയാണോ അവരുമായിട്ട് ബാർഗൈൻ ചെയ്യുന്നത് അതുപോലെ ഇരിക്കും ചന്തയിലെ വില നിലവാരം. അവർ പറയുന്ന വില കൊടുത്തിട്ട് അല്ലെങ്കിൽ അവർ പറയുന്നതിലും ചിലപ്പോൾ ആയിരം രണ്ടായിരം ഒക്കെ കൊടുത്തിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടം തന്നെയായിരിക്കും. നല്ല രീതിയിൽ കന്നുകാലികളുടെ വലിപ്പവും ക്വാളിറ്റിയൊക്കെ നോക്കി ആദായം നോക്കിയിട്ട് എത്ര രൂപ മതിക്കും എന്നൊക്കെ നമ്മൾ മതിച്ചതിന് ശേഷം അവരുമായിട്ട് ബാർഗൈൻ ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആദായം കിട്ടും. ഇവിടെ ഈ ഭാഗത്തൊരു മൂന്ന് കന്നുകളെ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം അവർ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തി ആറായിരം ഇരുപത്തെട്ടായിരം രൂപ വരെയൊക്കെയാണ്. ആ അറ്റത്ത് നിൽക്കുന്ന കുട്ടിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ പോത്തുകളെയാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു ഒന്നര വയസ്സ് അല്ലെങ്കിൽ ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഇത് ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ ലൈനിൽ കാണുന്ന കുട്ടികളൊക്കെ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വരുന്ന പെരുന്നാളിന് കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഏകദേശം ഒരു പത്ത് മാസം നോക്കിയാൽ നല്ല രീതിയിൽ വളർച്ച വരുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ വലുപ്പം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻ കുട്ടികൾക്കൊക്കെ അവർ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപ മുതൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ വരെയൊക്കെയാണ്. അറ്റത്ത് നിൽക്കുന്ന രണ്ടെണ്ണം അത്യാവശ്യം നല്ല വലുപ്പത്തിനുണ്ട്. അതൊക്കെ ഏകദേശം ഒരു നാൽപ്പത്തെട്ട് രൂപ അൻപത് രൂപ ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇറച്ചി കയറിയ കന്നുകളാണ്. അതുപോലെ തന്നെ ഈ കൂട്ടത്തിൽ ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുള്ള കുട്ടികളാണ്. പത്ത് മാസം മുതൽ ഒരു വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് അവർ ചോദിച്ച വില ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെയാണ് അവർ ചോദിച്ച വില. ചിലതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കുട്ടികളാണ്. കൂടുതലും ആന്ധ്ര കുട്ടികളാണെങ്കിലും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട്. ചിലത് ചുരുണ്ട കൊമ്പുള്ള മുറ ക്രോസ് ബ്രീഡ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളും ഈ കൂട്ടത്തിലുണ്ട്. ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ് കൂടുതലും ഫാമുകളിലും വരുന്നത്. അവര് ഒറിജിനൽ മുറ അല്ല, മുറ ക്രോസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിൽക്കുന്ന അതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ ധാരാളമായിട്ട് ഇപ്പൊ ചന്തകളിലൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്ന കുട്ടികൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ വലിയൊരു പോത്തിനെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് കിലോ meat പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരു പോത്താണ്. അതേപോലെ തന്നെ ദാ തൊട്ടിപ്പുറത്തൊരു പോത്തിനെ കെട്ടിയിട്ടുണ്ട്. ധാരാളം ഇതേപോലെയുള്ള വലിയ പോത്തുകൾ, ഇറച്ചി ആവശ്യത്തിന് പോകുന്ന പോത്തുകളും എരുമകളൊക്കെ ധാരാളമായിട്ട് ചന്തയിലുണ്ട്. വളർത്തുകുട്ടികൾ മാത്രമല്ല, ഇറച്ചി ആവശ്യത്തിന് പോകുന്ന കാളകളും പോത്തുകളും എരുമകളൊക്കെ ധാരാളമായിട്ട് ചന്തയിൽ വരുന്നുണ്ട്. ഓരോന്നിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ടാണ് വില പറയുന്നത്. ഈ കാണുന്ന പോത്തുകളൊക്കെ ഏകദേശം ഒരു ഇരുന്നൂറ് കിലോ ഇത് ഈ കാണുന്നത് ഇരുന്നൂറിന്റെ മുകളിൽ ഉണ്ടാവും. അതിൽ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഈ കാണുന്നതും ഏകദേശം ഇരുന്നൂറ് കിലോയ്ക്ക് മുകളിൽ വലിപ്പം തോന്നിക്കുന്ന അല്ലെങ്കിൽ ഇരുന്നൂറ് കിലോക്ക് മുകളിൽ meat തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു കന്നാണ്. ഈ കാണുന്ന കാളക്കൊക്കെ ഏകദേശം എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപ റേഞ്ചൊക്കെ ചന്തയിൽ ചോദിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച പോത്തുകൾക്കും ഏകദേശം ആ റേഞ്ചൊക്കെ തന്നെയാണ് അവർ ചോദിക്കുന്നത്. അവർ ചോദിക്കുന്ന അവരുടെ റേറ്റാണ് നമ്മൾ പറഞ്ഞത്. ആ റേറ്റ് കൊടുക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പശുക്കളെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ ചെറിയ തോതിൽ കറവയുള്ള പശുക്കളുണ്ട്, കറവ വറ്റിയ രീതിയിലുള്ള പശുക്കളും ഈ കൂട്ടത്തിലുണ്ട്. ചെറിയ തോതിൽ കറവ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെയൊക്കെ പാല് കിട്ടാവുന്ന രീതിയിലുള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള പശുക്കൾ ഈ കൂട്ടത്തിലുണ്ട്. എച്ച് എഫിന്റെ ക്രോസ് ബ്രീഡ്, അതേപോലെ തന്നെ ജേഴ്സി ക്രോസ് ബ്രീഡൊക്കെ പെട്ടിട്ടുള്ള പശുക്കളാണ്. ഒന്ന് രണ്ടെണ്ണമാണ് കറവ പറ്റിയ രീതിയിലുള്ള പശുക്കളുള്ളൂ. കൂടുതലും ചെറിയ രീതിയിൽ കറവയുള്ള പശുക്കൾ, വീട്ടാവശ്യത്തിനൊക്കെ പറ്റുന്ന രീതിയിൽ, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് പറ്റുന്ന രീതിയിലുള്ള രണ്ട് ലിറ്ററോ മൂന്ന് ലിറ്ററൊക്കെ പാല് കിട്ടുന്ന രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള കറവയുള്ള പശുക്കളാണ്. ആ കണ്ട പശുക്കൾക്കൊക്കെ അവർ ചോദിച്ച വില ഏകദേശം ഇരുപത്തി ആറായിരം രൂപ മുതൽ മുപ്പത്തഞ്ച് രൂപ വരെയൊക്കെയാണ് ചന്തയിൽ ചോദിക്കുന്നത്. ബാർഗൈൻ ചെയ്താൽ വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ കൂട്ടത്തിലും കുറച്ച് വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. കുറച്ച് കാളക്കുട്ടികളുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് കുറച്ച് പോത്തിൻകുട്ടികൾ, തമിഴ്നാടൻ കുട്ടികൾ, പോത്തിൻകുട്ടികളുണ്ട്. അതൊക്കെ ചെറിയ രീതിയിൽ വിലക്ക് കിട്ടും. എന്തായാലും പത്തായിരം രൂപക്ക് താഴെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളൊന്നും ഇപ്പൊ ചന്തയിൽ വന്നിട്ടില്ല. ഒരു പതിനാല് രൂപ പതിനഞ്ച് രൂപ റേഞ്ചൊക്കെയാണ് ആ തമിഴ്നാടൻ കുട്ടികൾക്കൊക്കെ ചോദിച്ച വില. ഇവിടെ ഈ ഭാഗത്ത് ഒരു ജേഴ്സി ക്രോസ് ബ്രീഡ് പെട്ടിട്ടുള്ള ഒരു വലിയൊരു പശുവാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഒരു എച്ച് എഫ് ക്രോസ് ബ്രീഡ് പെട്ടുള്ള ഒരു പശുവും നിൽക്കുന്നുണ്ട്. ചന്തയിൽ നല്ല രീതിയിൽ തിരക്കുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഓരോന്നിന്റെ ഫുൾ രീതിയിലുള്ള അല്ലെങ്കിൽ ഫുള്ള് നാല് ഭാഗം നടന്നിട്ട് അതിന്റെ വീഡിയോ എടുക്കാനൊന്നും സാധിക്കില്ല. ഇതേപോലെ പറ്റുന്ന രീതിയിലുള്ള വീഡിയോകളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ. ചന്തയിൽ നല്ല രീതിയിൽ തിരക്കുണ്ടാവും. രാവിലെ തന്നെ ആളുകൾ ഇതെങ്ങനെയും കച്ചവടം കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാനെന്നുള്ള മൈൻഡിൽ വരുന്ന കച്ചവടക്കാരാണ്. അപ്പൊ അവരെ പിടിച്ചു നിർത്തിയിട്ട് നമുക്ക് അതിന്റെ ചുറ്റും നടന്നിട്ടൊന്നും വീഡിയോ എടുക്കാൻ കഴിയില്ല. ആ കണ്ട പശുക്കൾക്കൊക്കെ ഏകദേശം അവർ ചോദിച്ച വില മുപ്പത്തയ്യായിരം രൂപ മുതൽ നാൽപ്പത്തഞ്ച് രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. കറവ ചെറിയ തോതിൽ കറവയുള്ളത് കൊണ്ട് meat ആവശ്യത്തിന് പോകുന്ന രീതിയിലുള്ള കന്നുകളും പശുക്കളൊക്കെ ധാരാളം ചന്തയിൽ വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പോത്തിൻകുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. നാട്ടിൻ പുറത്ത് വളർത്തി വലുതാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പോത്തിൻകുട്ടിയാണ്. തൊഴുത്തിൽ തന്നെ നിർത്തിയിട്ട് തീറ്റ കൊടുത്ത് വളർത്തിയതാണെന്ന് തോന്നുന്നുണ്ട്. വെയിൽ കൊള്ളാഞ്ഞിട്ടാണ് ഒരു ചെമ്പതിറം കയറിയിട്ടുള്ളത്. നല്ല രീതിയിൽ വളരുന്ന രീതിയിലുള്ള കുട്ടിയാണ്. അടുത്ത പെരുന്നാളിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൊല്ലമൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളർച്ച വരുന്ന ഒരു അടിപൊളി കുട്ടിയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ചന്തയിൽ ഈ കാണുന്ന കുട്ടിക്ക് നാൽപ്പത്തി എട്ടായിരം രൂപയാണ് അവർ ചോദിച്ച വില. ഏകദേശം രണ്ട് വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു കുട്ടിയാണ്. ഒന്നര വയസ്സൊക്കെ എന്തായാലും ആയിട്ടുണ്ടാകും. അടുത്ത പെരുന്നാളിന് വിൽക്കാൻ കഴിയും. ഒരു വർഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളരുന്ന ഒരു കിടിലൻ കുട്ടിയാണ്. നാൽപ്പത്തെട്ട് രൂപ ചന്തയിൽ അവർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജേഴ്സി ഇനത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ജേഴ്സി ക്രോസ് ബ്രീഡ് പെട്ടിട്ടുള്ള ഒരു അടിപൊളി കാളനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഫാമുകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഒരു കന്നാണെന്ന് തോന്നുന്നുണ്ട്. ഫാമുകളിൽ വിത്തുകാളക്കൊക്കെ വേണ്ടിയിട്ട് ബ്രീഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ള ഒരു കന്നാണെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിനുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടിൽ മുന്നൂറ്റൻപത് കിലോക്ക് മുകളിൽ എന്തായാലും meat കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞ കന്നാണ്. ഇതിന്റെ വിലയും കാര്യങ്ങളും നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ നേരത്തെ കച്ചവടം കഴിഞ്ഞൊരു കന്നാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് ചെറിയ പോത്തിൻകുട്ടികൾ ഇതപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം നമ്മൾ നേരത്തെ കാണിച്ചതുപോലെയുള്ള അല്ലെങ്കിൽ ആ റേഞ്ചിനുള്ള കുട്ടികൾ തന്നെയാണ്. ഏകദേശം ഒരു ആറ് മാസം ഏഴ് മാസമൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെയുള്ള ചെറിയ കുട്ടികളെ ചെറിയ ബഡ്ജറ്റിന് മേടിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകൾ ചന്തയിൽ വരുന്നുണ്ട്. കച്ചവടക്കാർ ചന്തയിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ആവശ്യാർത്ഥമാണ് ഇതേപോലെയുള്ള കുട്ടികളൊക്കെ കൂടുതലും കൊണ്ടുവരുന്നത്. ഇതേപോലെയുള്ള കുട്ടികളൊക്കെ രണ്ട് വർഷം നോക്കേണ്ടി വരും. ഈ ആഴ്ചത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ എല്ലാ ആഴ്ചയിലും കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കൂടെ കൂടുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.